നമസ്കാരം, അമ്മേ നാരായണ. SHANKHOLIയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ SHANKHOLIയുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത് മുടിയേറ്റ് എന്ന അനുഷ്ഠാന കലാരൂപത്തെ കേരള മനസ്സുകളിലേക്ക് എത്തിച്ച കീഴില്ലം ഉണ്ണികൃഷ്ണൻ എന്ന അതുല്യ കലാകാരനെയാണ്. കീഴില്ലം ശങ്കരൻകുട്ടി മാരാരുടെ മകനും ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന മുടിയേറ്റ് കലാകാരനുമായ അദ്ദേഹം മുടിയേറ്റ് എന്ന അനുഷ്ഠാന കലയെക്കുറിച്ച് നമ്മളോട് വിശദീകരിക്കുകയാണ്. അന്യം നിന്ന് പോകുന്ന ഈ ഇത്തരം അനുഷ്ഠാന ക്ഷേത്രകലകളെ ചേർത്ത് പിടിക്കേണ്ടത് ഓരോ ഭക്തരുടെയും കടമയാണ്. ഈ വരുന്ന ഏപ്രിൽ 5-നാണ് ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ മുടിയേറ്റ് നടക്കുന്നത്. രാത്രി 10:30-നാണ് മുടിയേറ്റ്. ഇവിടെയാണ് മുടിയേറ്റ് നടക്കുന്ന സ്ഥലം. കീഴ്ക്കാവ് ദേവി സന്നിധിയിലാണ്. ശ്രീ കീഴില്ലം ഉണ്ണികൃഷ്ണനും സംഘവുമാണ് കഴിഞ്ഞ 24 വർഷമായിട്ട് കീഴ്ക്കാവിൽ മുടിയേറ്റ് അവതരിപ്പിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം.
നമസ്കാരം, ഞാൻ കീഴില്ലം ഉണ്ണികൃഷ്ണൻ. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ എല്ലാ വർഷവും മീനമാസത്തിൽ പുണർത നക്ഷത്രത്തിലാണ് മുടിയേറ്റ് അരങ്ങേറുന്നത്, അല്ലെങ്കിൽ മുടിയേറ്റ് കീഴ്ക്കാവിൽ നടത്തുന്നത്. ഈ വർഷം ഏപ്രിൽ മാസം 5-ാം തീയതിയാണ് അവിടെ മുടിയേറ്റ് നടക്കുന്നത്. മുടിയേറ്റ് നടത്തുന്ന അല്ലെങ്കിൽ മുടിയേറ്റ് അരങ്ങേറുന്നതിന് മുമ്പായിട്ട് നിങ്ങളോട് ആ മുടിയേറ്റിൻ്റെയും അല്ലെങ്കിൽ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ മുടിയേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടായ അനുഭവങ്ങളും നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുകയാണ്. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ ഒരു വേഷം കെട്ടാൻ ആഗ്രഹിച്ചിരുന്നയാളാണ് ഞാൻ. കാരണം അവിടെ ഒരു വേഷം ചെയ്യുക അത്രയും ഫേമസ് ആയിട്ടുള്ള സ്ഥലത്ത് ഞങ്ങളല്ലായിരുന്നു അവിടെ മുടിയേറ്റ്, ഞാനല്ലായിരുന്നു. അപ്പോൾ കാരണവന്മാരായിട്ട് മറ്റു വേറൊരു ടീമായിരുന്നു അവിടെ മുടിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ആ കാലഘട്ടം പോലും ഇത്രയും പ്രസിദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ആ അമ്മയുടെ തിരുസന്നിധിയിൽ ഒരു വേഷം, ചെറിയ ജൂനിയർ വേഷമായാലും ചെറിയ വേഷമായാലും കെട്ടണം എന്ന് വളരെ മോഹിച്ച ആളാണ്. അത് ഭഗവതിയുടെ ദൗത്യം പോലെ അല്ലെങ്കിൽ നിയോഗം പോലെ 2001 എന്നിൽ വന്നു ചേരുകയാണ് ചെയ്തത്. അതിൻ്റെ പല കാരണങ്ങളും പല സാങ്കേതികകളുണ്ട്. അതൊന്നും നമ്മളിപ്പോൾ ഇവിടെ പറയാനായില്ല. ഭഗവതി അനുഗ്രഹം കൊണ്ട് 2001 മുതൽ ഞാൻ കീഴ്ക്കാവിൽ മുടിയേറ്റ് ചെയ്യാൻ തുടങ്ങി. കൂടാതെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ വളരെ നാളുകൾ പകരക്കാരനായിട്ട്, അതായത് എൻ്റെ സഹോദരിയുടെ ഭർത്താവാണ് ചോറ്റാനിക്കര വിജയന്മാർ. അദ്ദേഹം പ്രോഗ്രാമിന് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പകരക്കാരനായിട്ട് ഒരുപാട് നാൾ അവിടെ ജോലി നോക്കിയിട്ടുണ്ട് ഞാൻ. കാരണം അദ്ദേഹത്തിന് പരിപാടിക്ക് പോകണം, അപ്പോൾ ഒരാളമ്പലത്തിൽ വേണം. അപ്പോൾ അങ്ങനെ ആ ഭാഗ്യം എനിക്കുണ്ടായിരുന്നു. പിന്നെ നവരാത്രിക്ക്, എല്ലാ നവരാത്രിക്കും പഞ്ചവാദ്യത്തിന് എല്ലാ, അതായത് രുദ്രാഭിഷേകം, ദീപാരാധന, പിന്നെ വിളക്ക് ആചാരമുള്ള ദിവസം മഹാനവമിയൊക്കെ വിളക്കാചാരമുണ്ട്. അപ്പോൾ അന്നും എല്ലാ പഞ്ചവാദ്യങ്ങളും കൊട്ടാനൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അന്ന് സേവിക്കുക, അമ്മയുടെ തിരുമുമ്പിൽ സേവിച്ചതിൻ്റെ ഒരു ഫലമായിരിക്കാം ഒരു പക്ഷേ ഇന്ന് ഇങ്ങനെ നമുക്ക് യൂട്യൂബിൽ കൂടെ നിങ്ങളെ ഒക്കെ ഒന്ന് പരിചയപ്പെടാനോ അല്ലെങ്കിൽ നിങ്ങളോട് ഇതിൻ്റെ അറിവ് പകർന്നു തരാനും സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ അമ്മയുടെ അനുഗ്രഹത്തിന് നാളെ നിങ്ങൾക്കും ആ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ മുടിയേറ്റ് എന്ന കലാരൂപം ശരിക്കും പറഞ്ഞാൽ മധ്യ കേരളത്തിലെ ഒരു കലാരൂപമാണ്. അതായത് തൃശ്ശൂരിന് തെക്കോട്ടും കോട്ടയത്തിന് വടക്കോട്ടുമുള്ള ഭാഗങ്ങളിൽ ഒതുങ്ങി നിൽക്കുകയാണ്. ഒതുങ്ങി നിൽക്കുക എന്ന് പറഞ്ഞാൽ തെക്കോട്ട് പോയാൽ പടയണിയായി, വടക്കോട്ട് പോയാൽ തെയ്യമായി. ഇങ്ങനെ ഒരു മൂന്ന് കലാരൂപങ്ങളാണ് മൂന്ന് സ്ഥലത്തായിട്ട് കിടക്കുന്നത്. അപ്പോൾ മധ്യ കേരളത്തിലെ കാളികാവുകളിൽ അനുഷ്ഠാന നാടോടി നാടകമായി അവതരിപ്പിക്കുന്ന കലാരൂപമാണ് മുടിയേറ്റ്. പ്രത്യേകിച്ചൊരു പ്ലാറ്റ്ഫോം ഇല്ല, അതാണ് നാടോടി നാടകം. ഒരു വേദി അല്ലെങ്കിൽ തിരുമുറ്റപ്പ്, കീഴ്ക്കാവിൽ ആ നട ഇറങ്ങുന്ന ആലിൻ്റെ ചോട്, ആ ആലിൻ്റെ ചോട്ടിലാണ് വിളക്ക് വെച്ച് മുടിയേറ്റ് അരങ്ങേറുന്നത്. അപ്പോൾ ആ ഒരു സ്ഥലം മുഴുവൻ നമ്മളൊരു വേദിയായിട്ട് മാറുന്ന രീതിയാണ് മുടിയേറ്റിനുള്ളത്. ഒരു നിശ്ചിത സ്ഥലം ഇല്ല മുടിയേറ്റിന്. ഒരു ഏറ്റവും ആയിട്ട് നമ്മുടെ നാടോടി നാടകം, അതായത് മലയാള സങ്കല്പങ്ങളിലെ ആദ്യകാല നാടകങ്ങളിലെ ഒരു നാടകവും കൂടിയാണ് മുടിയേറ്റ്. അത് അമ്മ ദൈവാരാധനയുടെ ഭാഗമായിട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ വഴിപാടായി സമർപ്പിക്കുന്ന ഒന്നാണ്. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനും ദുർമരണം, പകർച്ചവ്യാധി എന്നിവ സംഭവിക്കാതിരിക്കുന്നതിനും വേണ്ടിയിട്ട് ഭക്തജനങ്ങൾ വഴിപാടായിട്ട് സമർപ്പിക്കുന്ന ഒന്നാണ് മുടിയേറ്റ്. അത് നിരവധി മുടിയേറ്റുകൾ തന്നെ ഒരു ക്ഷേത്രത്തിൽ വഴിപാടായിട്ട് നടക്കുന്ന സ്ഥലങ്ങളും വേറെയുണ്ട്. ഇവിടെ കീഴ്ക്കാവിലെ സംബന്ധിച്ച് ഗുരുതി ഇല്ലാത്തത് ആകെ 11 ദിവസമേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം ഉത്സവത്തിൻ്റെ 10 ദിവസവും മുടിയേറ്റും ഉള്ള ദിവസം മാത്രമേ അവിടെ ഗുരുതി ഇല്ലാത്തുള്ളൂ. ബാക്കി എല്ലാ ദിവസവും ഗുരുതിയുണ്ട്. അപ്പോൾ ആ കളമെഴുത്തും പാട്ടും കഴിഞ്ഞതിന് ശേഷം, കീഴ്ക്കാവിൽ കളമെഴുത്തും പാട്ടും കഴിഞ്ഞതിന് ശേഷം മുടിയേറ്റ് തുടങ്ങുന്ന രീതിയാണുള്ളത്. 7 വേഷങ്ങളാണ് ഈ കലാരൂപത്തിലുള്ളത്. 7 വേഷങ്ങളെ കൊണ്ട് 7 രംഗങ്ങളായി അവതരിപ്പിക്കുന്ന രീതിയാണ് മുടിയേറ്റിനുള്ളത്. ദാരികാവധം കഥയെ പ്രമേയമാക്കിയാണ് മുടിയേറ്റ് അവതരിപ്പിക്കുന്നത്. ഇത് ഭദ്രകാളി ക്ഷേത്രത്തിലെ വഴിപാടായിട്ട് വരാൻ അല്ലെങ്കിൽ അനുഷ്ഠാനമായിട്ട് വരാൻ കാരണം ഭദ്രകാളി ദാരികാവധത്തിന് വേണ്ടി മാത്രമാണ് ജന്മം കൊണ്ടത് എന്ന് പറയുന്നു. അപ്പോൾ ആ ദാരികാവധം, ആ ഭഗവതി ചെയ്ത പ്രവൃത്തി വീണ്ടും അവതരിപ്പിച്ച് കാണിക്കുകയാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ തൃപ്തികരം എന്നുള്ള വിശ്വാസത്തിലാണ് ഇത് വഴിപാടായിട്ട് ആ ഭഗവതിയുടെ സന്തോഷിക്കുമ്പോഴാണ് നമ്മൾക്കെല്ലാവരും അനുഗ്രഹം കിട്ടുള്ളൂ. അങ്ങനെ ആ അവർ ചെയ്ത പ്രവൃത്തി വീണ്ടും അവതരിപ്പിച്ച് കാണിക്കുമ്പോൾ ഭഗവതി വളരെ സന്തോഷവതിയാണ് എന്നാണ് വിശ്വസിച്ച് പോരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ മുടിയേറ്റിൻ്റെ ഒരു ഐതിഹ്യം പോണത്. 7 കഥാപാത്രങ്ങളെന്ന് പറഞ്ഞാൽ ശിവൻ, നാരദൻ. ആദ്യ രംഗത്ത് എത്തിച്ചേരുന്നത് ശിവനും നാരദനുമാണ്. അത് ശിവനാരദ സംവാദം എന്നാണ് അതിൻ്റെ രംഗത്തിന് പേര്. രണ്ടാമത്തെ രംഗം ദാരികൻ പുറപ്പാട്. ദാരികൻ അസുര ചക്രവർത്തിയാണ്. വരബലത്താൽ അഹങ്കാരിയായി തീർന്ന ദാരികാസുരൻ ദുർഭരണം നടത്തുന്ന രീതിയിലാണ് ദാരികൻ്റെ പുറപ്പാട് ചിട്ട ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ രംഗം, ഈ ദാരികൻ പുറപ്പാടിൻ്റെ അവസാനം ദാരികൻ ദിഗ്വിജയം നടത്തുന്നത്, എന്നോടാരെങ്കിലും യുദ്ധത്തിനുണ്ടെങ്കിൽ വന്നുകൊള്ളാൻ പറയുന്നത്. ഈ സമയം ഭദ്രകാളി ദാരികൻ്റെ ദിഗ്വിജയം കേൾക്കുകയും പടയോടുകൂടി നൃത്തം ചവിട്ടി ഘോരരൂപിണിയായിട്ട് പോർക്കളത്തിലേക്ക് ദാരികാവധത്തിന് വേണ്ടി പോയി എന്നാണ്. അതാണ് മൂന്നാമത്തെ രംഗം, ദാരികാവധം അല്ല കാളി പുറപ്പാടാണ് മൂന്നാമത്തെ രംഗം. നാലാമത്തെ രംഗം കോയും പടനായർ എന്ന കഥാപാത്രമാണ്. കോയും പടനായർ എന്ന കഥാപാത്രം നന്ദികേശ്വരൻ പട നയിക്കാനായി വേഷം മാറി വരുന്നത് എന്നൊരു സങ്കല്പമുണ്ട്.
പിന്നെ നമ്മുടെ സംസ്കൃത നാടകങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതിനകത്ത് സൂത്രധാരൻ എന്ന് പറഞ്ഞ ആ കഥാപാത്രം ആദ്യം എത്തിച്ചേരുന്നു. ഇത് മധ്യഭാഗത്തായിട്ട് ചേരുന്നു. രണ്ടുപേരുടെയും റോളുകൾ ഏതാണ്ട് തുല്യതയിൽ വരുന്നതാണ്. അഞ്ചാമത്തെ രംഗം മുടിയേറ്റിലെ ഏക ഹാസ്യ കഥാപാത്രമാണ്. ഹാസ്യ കഥാപാത്രം കൂളി എന്ന കഥാപാത്രമാണ്. എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ കൂടുതൽ സുപരിചിതമായ ഒരു കഥാപാത്രമായിരിക്കാം കൂളി. കാരണം പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഏറ്റവും കൂടുതൽ ഇറങ്ങിച്ചെല്ലുന്നതാണ്. പക്ഷേ ഒരു സാധാ ഒരു കൂളി എന്നുള്ള ലെവലിൽ മാത്രമേ എല്ലാവരും അതിനെ, അല്ലെങ്കിൽ ഒരു ഹാസ്യം അവതരിപ്പിക്കുന്ന കഥാപാത്രം എന്ന രൂപത്തിൽ മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ അതിലുപരി ദാരികൻ്റെ ദുർഭരണത്തിൽ സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടുന്ന യാതനകളെ ചിത്രീകരിച്ചുകൊണ്ടാണ് കൂളി രംഗപ്രവേശനം ചെയ്യുന്നത്. കാരണം വയറൊക്കെ വച്ചിട്ട് പ്രഗ്നൻസി ആയിട്ടുള്ളൊരു രീതിയിലാണ് കൂളി രംഗപ്രവേശനം. അപ്പോൾ എത്രമാത്രം പീഡനങ്ങളായിരുന്നു ദാരികൻ്റെ ദുർഭരണകാലത്ത് സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടി വന്ന ഇത് എന്ന് ചിത്രീകരിച്ച് കാണിക്കുകയാണ് കൂളിയിലൂടെ ചെയ്യുന്നത്. അത് അമ്മോട് പറഞ്ഞ് അമ്മ കാളി. അപ്പോൾ ഒരു ചോദ്യം തിരിച്ചു വരാറുണ്ട്, കാളിയും കൂളിയും അമ്മയും മകളുമാണ്? ഒരിക്കലുമല്ല. അമ്മ ദൈവാരാധനയുടെ ഭാഗമായിട്ട് എല്ലാവരും നമ്മളും അമ്മ എന്ന് വിളിക്കുന്നത് പോലെ കൂളിയും അമ്മ എന്നുള്ള സങ്കല്പത്തിൽ അമ്മയോട് ഭദ്രകാളിയോട് പറഞ്ഞ് അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നതാണ്. ആറാമത്തെ രംഗം കൂടിയാട്ടം. മുടിയേറ്റിലെ കൂടിയാട്ടം എന്നുദ്ദേശിക്കുന്നത് കൂടിയാടുക എന്നതിൽ നിന്നാണ് കൂടിയാട്ടം ഉണ്ടായത്. ഒരു വശത്ത് ദാരിക ദാനവേന്ദ്രാദികളും മറുവശത്ത് കാളിയും കൂളിയും. കാളിയും ദാരികനുമായിട്ടുള്ള യുദ്ധത്തിൽ കാളിക്ക് പോർകലി ബാധിക്കുകയും കിരീടം പിഴുതെടുത്ത് ആയുധം നിലത്തുകുത്തി കലി ശമിപ്പിക്കുകയും ചെയ്യുന്നു. ഈ സമയം രാത്രിയായാൽ മായായുദ്ധം ചെയ്യാൻ കഴിവുള്ള ദാരിക ദാനവേന്ദ്രാദികൾ പാതാളത്തിൽ പോയി ഒളിക്കുന്നു. അപ്പോൾ അവർ സൂര്യാസ്തമയം കാത്തിരിക്കുകയാണ്. രാത്രി അവരെ കാണാതെ അവർക്ക് യുദ്ധം ചെയ്യാം. അപ്പോൾ ഈ സമയം ഭദ്രകാളി തൻ്റെ കാരുൾ നിറമൊത്ത മുടികൊണ്ട് സൂര്യബിംബം മറയ്ക്കുകയും രാത്രിയായി എന്ന് ധരിച്ച് പോർക്കളത്തിലെത്തിയ ദാരിക ദാനവേന്ദ്രാദികൾ വധിച്ച് ലോകത്തെ രക്ഷിച്ചു എന്നുമാണ് ഇതിനകത്തെ വിശ്വാസവും. അത് ദാരികാവധത്തോടുകൂടി മുടിയേറ്റ് അവസാനിക്കുന്ന രീതിയാണുള്ളത്. ദാരികൻ്റെ ശിരസുമായിട്ട് അത് ആ കിരീടം എടുത്തിട്ട് വിളക്കിനെ കൈലാസമായിട്ട് സങ്കല്പിച്ച് കൈലാസത്തിൽ ചെല്ലുന്നതായിട്ടാണ് മുടിയേറ്റ് അവസാനിക്കുന്ന രീതി. പിന്നെ ഇതിന് ധർമ്മത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും ഒരു പോരാട്ടം, അതിൽ ധർമ്മം ജയിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് നിന്ന് കൊടുക്കുന്ന ഒരു സന്ദേശം അല്ലെങ്കിൽ ഇതിൻ്റെ മിത്ത്. അത് എക്കാലത്തും അങ്ങനെ തന്നെയാണ്. ഓരോ പുരാണ കഥകൾ എടുത്തു നോക്കിയാലും ഓരോ കഥാപാത്രങ്ങൾ എടുത്തു നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കുന്നവയാണ്. അത് രണ്ട് കഥാപാത്രങ്ങളുടെ കാണിച്ചു തന്ന് നമുക്ക് ആ വിശ്വാസവും നമുക്കത് എന്താണെന്ന് മനസ്സിലാവുന്നതിനുമാണ് ഇതുപോലെയുള്ള ഓരോ കലാരൂപങ്ങളും നമുക്കുണ്ടായത്. മുടിയേറ്റ് എന്ന കലാരൂപത്തിൽ 7 വേഷങ്ങളാണുള്ളതെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. ആ 6 വേഷങ്ങളും ചെയ്തതിന് ശേഷമാണ് ഞാൻ ഏഴാമത് കാളിവേഷം ചെയ്യുന്നത്. കാരണം അന്ന് കാർന്നോന്മാരുടെ അച്ഛൻ്റെ അല്ലെങ്കിൽ അച്ഛൻ്റെ സമകാലികരായിട്ടുള്ള കൂട്ടരുടെ കൂടെ നടക്കുമ്പോൾ മറ്റു വേഷങ്ങളും കൂടെ, അല്ലെങ്കിൽ അന്ന് നമ്മൾ ഓരോ ജൂനിയർ വേഷം ശിവൻ ആദ്യം കിട്ടും, നാരദൻ, അങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് വേഷങ്ങൾ കെട്ടിപ്പോരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ 6 വേഷങ്ങളും ചെയ്തതിന് ശേഷമാണ് ഞാൻ കാളിവേഷം കെട്ടുന്നത്. ഞാൻ ദാരിക വേഷം കെട്ടുന്നത് 15-ാമത്തെ വയസ്സിലാണ്. ദാരിക വേഷം പ്രൊഫഷണലായിട്ട് ചെയ്യുന്നത് 15 വയസ്സിലാണ്. അപ്പോൾ ആ ദാരിക മുതൽ കെട്ടിപ്പോന്നു, ആരും കുഴപ്പമൊന്നും പറഞ്ഞില്ല. അച്ഛൻ്റെ കൂടെ നിരവധി ദാരികം കെട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കാളി വേഷം കെട്ടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 33 വർഷം 33-ാമത്തെ വർഷമാണ് ഇതാണ്. ഏകദേശം 1650 കാളിവേഷങ്ങൾ ഇതുവരെ ചെയ്യാൻ സാധിച്ചു. അച്ഛൻ 93-ലാണ് മരിക്കുന്നത്. 92-ൽ 93-ലാണ് ഞാൻ കാളിവേഷം കെട്ടാൻ തുടങ്ങുന്നത്. ഏകദേശം അതായത് കാട്ടാമ്പാക്ക് ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞ കുറവിലങ്ങാട് അടുത്ത് കാട്ടാമ്പാക്ക് ഭഗവതി ക്ഷേത്രത്തിലാണ് ആദ്യമായിട്ട് ഞാൻ കാളിവേഷം ചെയ്യുന്നത്, 93-ൽ ചെയ്യുന്നത്. അപ്പോൾ അന്ന് അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ട് അച്ഛൻ്റെ അനുജൻ ശിവരാമമാരാർ എന്ന് പറഞ്ഞ കൊച്ചച്ഛൻ അവിടെ ഉണ്ട്. അപ്പോൾ ഒരാരും ഇല്ലാത്ത ഒരവസ്ഥയിൽ ഒരിക്കലും നമ്മൾ കാളി കെട്ടണം എന്ന് വിചാരിച്ചല്ല രംഗത്തിൽ. അപ്പോൾ നമ്മുടെ സീനിയറായിട്ടുള്ള ആൾക്കാർ വരും, അവർ ചെയ്യും എന്നുള്ള ധാരണ. പക്ഷെ അന്ന് അവിടെ ആരും വരികയുണ്ടായില്ല. അങ്ങനെ യാദൃച്ഛികമായിട്ട് കെട്ടി തുടങ്ങിയ ആളാണ് ഞാൻ. ഏതായാലും ഭഗവതിയുടെയും ആ കാരണവന്മാരുടെ അനുഗ്രഹം കൊണ്ട് ഇതുവരെ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട്. 4 സ്റ്റേറ്റ് അവാർഡുകൾ മുടിയേറ്റിൽ എനിക്ക് ലഭിക്കുകയുണ്ടായി. അത് സംഗീത നാടക അക്കാദമിയുടെ 2 എണ്ണവും ഫോക്ലോർ അക്കാദമിയുടെ 2 എണ്ണവും, അങ്ങനെ 4 സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചു. 2 നാഷണൽ ഫെലോഷിപ്പും ഉണ്ട്, ജൂനിയർ ഫെലോഷിപ്പും സീനിയർ ഫെലോഷിപ്പും. പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ വേഷവിധാനത്തിന് എത്ര സമയമെടുക്കും, ഒരുപാട് സമയമെടുക്കുമോ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ക്ഷേത്രത്തിലെ ഒരു 3, 3:30 കൂടി വന്നാൽ കളം എഴുതണമെങ്കിൽ അന്നേരം ആരും ഒന്നോ രണ്ടോ പേര് കളം എഴുതാൻ പോവും. അതൊരു സന്ധ്യയോടുകൂടി ദീപാരാധനയ്ക്ക് മുമ്പ് കളം തീരും. അപ്പോൾ ഇവിടെ അണിയറയിൽ കുരുത്തോല, മാറ്റ്, ചെത്തിപ്പൂ ഇതിൻ്റെ എല്ലാം പണികൾ നടന്നുകൊണ്ടിരിക്കും. ഒറ്റയടിക്ക് ഒന്നിച്ച് ഇരുന്ന് പണി ചെയ്യല്ല, അങ്ങനെ ഓരോന്ന് കുറച്ച് കുറച്ച് പണികൾ ചെയ്ത് പണിയെല്ലാം കഴിഞ്ഞാൽ മുഖത്ത് തേച്ച് തേച്ച് ചുട്ടിക്ക് ഒരു 1.5 മണിക്കൂർ മാക്സിമം സമയം മതി. 1.5 മണിക്കൂർ കൊണ്ട് ചുട്ടി തീരും. അപ്പോൾ ഇതിൻ്റെ മുന്നൊരുക്കങ്ങൾക്കാണ് സമയങ്ങൾ കൂടുതൽ വരുന്നത്. ആ ചുട്ടി തീർന്നാൽ വിളക്ക് വയ്ക്കും. അപ്പോൾ ആദ്യം ശിവൻ, അതോടെ ഈ ദാരികൻ്റെയും കാളിയുടെയും ചുട്ട് തീരുന്നതോടൊപ്പം തന്നെ ശിവനും നാരദനും റെഡിയായിരിക്കും ആദ്യത്തെ രംഗത്ത് എത്തിച്ചേരുന്നതായിട്ട്. അപ്പോൾ ശിവനും നാരദനും കുറിയിടുക എന്ന് പറയുന്നതാണ്. അവർക്ക് തേപ്പുകൾ അധികം വരുന്നില്ല. കാരണം കഥകളിയിൽ കാണുന്ന നാരദൻ്റെ ഒരു രീതി തന്നെയാണ്, താടിയൊക്കെ വച്ചിട്ടുള്ളതാണ് നാരദൻ്റെ വേഷം. ശിവൻ്റെ വെറുതെ കുറിയിടുന്ന ഒരു രീതി മാത്രമേ ഉള്ളൂ. അത് തിരശ്ശീലയ്ക്ക് പുറകിൽ നിൽക്കുന്നതായിട്ടുള്ള മുകളിലേക്കുള്ള ഭാഗം മാത്രമേ സാധാരണ മുണ്ടുടുക്കുന്ന രീതിയാണ്. നാരദന് മുണ്ടുടുത്തിട്ട് ഉത്തരീയം ഇടുന്ന രീതിയേ ഉള്ളൂ, താടിയാണ്. പിന്നെ ദാരികൻ്റെ വേഷവിധാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കഥകളിയോടുന്ന ഈ കഥകളിയുടെ പരിഷ്കരിച്ച രൂപം എന്ന് വേണം അസുരവേഷത്തിന്. അപ്പോൾ അതുമായിട്ട് നമ്മൾ ഒരു പഠനം നടത്തുമ്പോൾ വളരെ സാമ്യമുണ്ട്. ദുര്യോധനൻ, രാവണൻ മുതലായവരുടെ തേപ്പുകളോട് ഒരു സാമ്യമുണ്ട്. ദാരികൻ്റെ തേപ്പിന് ചുവപ്പ്, പച്ച, കരി എന്നിവയാണ് ഉപയോഗിക്കുന്ന ചായങ്ങൾ. ചുവപ്പ് തേക്കുമ്പോൾ കവിൾത്തടം വരെ എത്തി നിൽക്കുകയാണ് കഥകളിയിൽ അസുരവേഷങ്ങൾക്ക്. പക്ഷേ ഇത് നെറ്റിത്തടം വരെ ചുവപ്പ് കയറി അങ്ങ് പോകുന്ന രീതിയാണ്. അതായത് പരിഷ്കാരം വരാത്ത ഒരു രീതി എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. ആ ഭംഗിക്കല്ല അവിടെ പ്രാധാന്യം, ആ ചുവപ്പ് പച്ച അതിനാ തീമുകൾക്കാണ് പ്രാധാന്യം വരുന്നത്. അതുകൊണ്ട് അങ്ങനെയാണ് അത് ചെയ്യുന്നത്. എന്നാൽ കാളിക്ക് മുഖത്ത് മൊത്തം കരി കുത്തി കരി തേച്ചിട്ട് അതിൻ്റെ മുകളിൽ ചുട്ടി കുത്തുകയാണ്. അത് വലിയ ചുട്ടി എന്നും പറയും, അല്ലെങ്കിൽ വസൂരി കല എന്ന് പറയുന്ന സ്ഥലങ്ങളുമുണ്ട്. വസൂരി എന്ന് പറഞ്ഞാൽ ഇത് നിനക്കൊരു കലയായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞ ശിവൻ പറഞ്ഞതായിട്ടോ അല്ലെങ്കിൽ കണ്ഠാകർണൻ പറഞ്ഞതായിട്ടുള്ള ഒരു രീതിയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാളിക്ക് വസൂരിക്കലയായിട്ട് മുഖത്ത് ചുട്ടി കുത്തുന്നത്. പിന്നെ ദാരികൻ്റെ വേഷവിധാനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിരീടം, അതിന് ദാരികൻ്റെ കിരീടം എന്ന് തന്നെയാണ് പറയുന്നത്. കഥകളിക്കാർ കേശവാരെന്ന് പറയാറുണ്ട്, പക്ഷേ ഞങ്ങൾ കിരീടം എന്നാണ് പറയണത്. മാറത്ത് കൊരലാരം, കൊരലാരത്തിന് പുറത്ത് കഴുത്താരം, പിന്നെ വള അസ്തകടം, പിന്നെ താഴേക്ക് ഉടുത്തുകെട്ടാണ്. അത് കഥകളിയെ പോലെ അത്രയും പട്ടാരമായിട്ട് വലുതായിട്ടില്ല, സാധാരണ രീതിയിലുള്ള ഉടുത്തുകെട്ടേ ഉള്ളൂ എന്ന് പറയും. എന്നാൽ ഇത് കാളിക്ക് വരുമ്പോൾ കാളിയുടെ കിരീടം എന്ന് വിശേഷിപ്പിക്കാറില്ല, കാളിയുടെ വലിയ മുടി എന്നാണ് വിശേഷിപ്പിക്കാറ്. വലിയ മുടി, അതിനുശേഷം മാറത്ത് വരുന്നതിന് മൊലമാറ് എന്നാണ് പറയുന്നത്. അത് കഥകളിയിൽ മൊലക്കൊരലാരം എന്ന് പറയും സ്ത്രീ കഥാപാത്രം. ഇത് മൊലമാറെന്നാണ് ഞങ്ങൾ. അതിൻ്റെ മുകളിൽ കഴുത്താരം, ഹസ്തകടം, വള. പിന്നെ ഈ ഫ്രണ്ടിൽ അരയിൽ കെട്ടുന്ന സാധനം വേതാളം സങ്കല്പമായിട്ടാണ്, മരത്തിൻ്റെ കൊത്തുപണി ചെയ്ത സാധനമാണ് കിട്ടുന്നത്. ആ വേതാളത്തിൻ്റെ തോളിലിരുന്ന് കാളി യുദ്ധം ചെയ്തു എന്നുള്ള സങ്കല്പത്തിലാണ് ആ വേതാളത്തെ കെട്ടുന്നത്. പിന്നെ ദാനവേന്ദ്രൻ്റെ വേഷമാണെങ്കിലും ദാരികൻ്റെ സെയിം വേഷമാണ്. അതെല്ലാം കോസ്റ്റ്യൂംസ്. കൂളിക്ക് മാത്രമാണ്, അതായത് ഒരു ഹാസ്യവും കൂടി ജനിക്കുന്ന രീതിയിലുള്ള തേപ്പാണ്. അത് കലാകാരൻ്റെ മനോധർമ്മം അനുസരിച്ച് ചിലപ്പോൾ തേപ്പ് മാറാം. അത് ഇന്ന തേപ്പ് എന്ന് ഒരിക്കലും ചിട്ട ചെയ്തിട്ടില്ല. അതുപോലെ അവൻ്റെ ചേഷ്ടകൾ, അതിനൊന്നും ചിട്ടകളില്ല. ഒരു ഹാസ്യ കഥാപാത്രമായതുകൊണ്ട് പ്രേക്ഷകന് കോമഡി ജനിക്കുന്ന വിധത്തിൽ ഏത് രൂപത്തിലും ചെയ്യാമെന്നൊരു നിർദ്ദേശമുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ പറയാത്ത കോയിമ്പട നായർ എന്ന കഥാപാത്രം, അതായത് കഥകളിയിലെ ബ്രാഹ്മണനൊക്കെ, ഈ കഥകളിയായിട്ട് ഞാൻ തട്ടിച്ച് പറയാൻ കാരണം ആദ്യം ഉണ്ടായ സംഭവം കഥകളിയായിട്ടല്ല, പക്ഷേ ഇന്ന് പ്രേക്ഷകർക്ക് കൂടുതൽ TV-യിലൊക്കെ കണ്ട് പരിചയമുള്ളത് കാരണം ആ കഥകളിയിലെ ബ്രാഹ്മണൻ്റെ വേഷത്തോടൊരു സാമ്യമുള്ളതാണ് ഈ കോയിമ്പട നായർ എന്ന കഥാപാത്രത്തിൻ്റെ. കോയിമ്പട നായരുടെ കയ്യിലിരിക്കുന്ന ആയുധം വാളും പരിചയമാണ്. പട നയിക്കാനായിട്ട് വരുന്നതുകൊണ്ട് വാളും പരിചയമാണ്. കാളിയുടെ കയ്യിൽ പുറപ്പാട് സമയത്ത് വളഞ്ഞ വാളും യുദ്ധസമയത്ത് കടുത്തില എന്ന് പറഞ്ഞ, അതായത് എസ്കത്തി പോലെ ഇരിക്കുന്ന കടുത്തില എന്നാണ് അതിൻ്റെ പേര്. ദാരികന്മാരുടെ കയ്യിൽ ചുരിക എന്ന് പറഞ്ഞ ആയുധമാണ് ഉള്ളത്. ഇത്രയും ആയുധങ്ങളാണ്. ചെണ്ട, വീക്കം ചെണ്ട, ഇലത്താളം, ഇതാണ് ഇതിൻ്റെ പക്കമേളമായിട്ട് ഉപയോഗിക്കുന്നത്. സാഹിത്യം അത് പാട്ട് രൂപേണ ഉപയോഗിക്കുമ്പോൾ സോപാന സംഗീത ശൈലിയിലുള്ള സാഹിത്യമാണ് പാട്ടായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ നൃത്തവും സംഗീതവും താളവും എല്ലാം കോർത്തിണങ്ങിയ ഒരു നാടോടി നാടകമാണ് മുടിയേറ്റ്. എല്ലാം അതിനകത്ത് വരുന്നുണ്ട്. വില്ലൻ വരുന്നുണ്ട്, നായകൻ വരുന്നുണ്ട്, ഹാസ്യം വരുന്നുണ്ട്. എല്ലാ കഥാപാത്രങ്ങളും ഉൾക്കൊണ്ട ഒരു സമ്പൂർണ്ണ നാടകം എന്ന് വേണം നമുക്ക് മുടിയേറ്റിനെ വിശേഷിപ്പിക്കുന്നതിന്.
യോഗിയായി നടന്നതുമേ ഭൈരവ.
മുടിയേറ്റിൽ ഓരോ കാലഘട്ടത്തിനനുസരിച്ചും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് ഇപ്പോഴല്ല, ശരിക്കും പറഞ്ഞാൽ അത് ഫോക്ക് എന്ന് പറയുമ്പോൾ അത് ആ വിഷയം നമ്മൾ പഠിക്കുമ്പോഴാണ് മാറ്റങ്ങൾ നമുക്ക് കൂടുതലായിട്ട് അനിവാര്യമാകുന്നത്. അതൊക്കെ ഫോക്ക് പഠിക്കുന്ന കുട്ടികൾക്കറിയാം. അല്ലെങ്കിൽ ഇപ്പോൾ ഡിഗ്രിക്കാർക്ക് തന്നെ ഒരു പേപ്പർ, അല്ലെങ്കിൽ PGക്കാർക്ക് ഒരു പേപ്പർ ഫോക്കിനെ കുറിച്ച് വേണം. അങ്ങനെ അത് ഫോക്കിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചാലേ നമുക്ക് ആ മാറ്റങ്ങളുടെ അനിവാര്യത മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ ഞാൻ കാളി കെട്ടാൻ തുടങ്ങുന്ന കാലത്ത് പഞ്ചാരി അഞ്ചാം കാലത്തിനാണ് കാളി പുറപ്പാട് എടുത്തുകൊണ്ട്. പണ്ടത്തെ ഞങ്ങളുടെ ശൈലി അതാണ്, അച്ഛൻ മുതൽ അങ്ങനെയായിരുന്നു. അത് പിന്നീട് ഞാൻ കാളി പുറപ്പാട് മുറിയടന്ത താളത്തിലേക്ക് മാറ്റി. അപ്പോൾ അത് എങ്ങനെ ഭംഗി, അത് വിജയമായിരുന്നു. അതിനുശേഷം ഇത് മറ്റുള്ളവരും ഇത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ചമ്പയുടെ ശായയിലുള്ള ഒരു മേളം ചിട്ട ചെയ്ത് അതിനകത്തേക്ക് ഇന്നിപ്പോൾ കാളി പുറപ്പാട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മാറ്റവും അതിൻ്റെ സ്റ്റെപ്പുകളും അതിൻ്റെ അവതരണ രീതിയും നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു ശൈലിയാക്കി എടുത്തതാണ്. പിന്നെ പണ്ട് കാലത്ത് വെള്ള വസ്ത്രം, അതായത് വെള്ള മാറ്റ്, വെള്ളത്താറിന് അലക്കിയ മാറ്റാണ് കാളിക്കും ദാരികനും എല്ലാം ഉടുത്ത് കെട്ടാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ആ കാളിക്ക് ചുമപ്പ് സാരിയിലേക്ക് അല്ലെങ്കിൽ ചുമപ്പ് ഉടുത്തുകെട്ടാക്കി കൊണ്ടുവന്നതും ഞാൻ തന്നെയാണ്. അതിന് ആദ്യകാലത്തൊക്കെ ഒരുപാട് വിമർശനങ്ങളും പരാതികളും ഒക്കെ കേട്ടു. പക്ഷേ നമ്മൾക്കൊരു സങ്കല്പത്തിൽ ഭദ്രകാളി എന്ന് പറയുമ്പോൾ ഒരു സങ്കല്പത്തിൽ, അല്ലെങ്കിൽ പ്രേക്ഷകൻ്റെ മനസ്സിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാൻ ഭദ്രകാളി എന്നുള്ള സങ്കല്പം ചുമപ്പ് വരുമ്പോൾ കൂടുതൽ രൗദ്രതയും കാര്യങ്ങളും ഉണ്ടാവും. അങ്ങനെയൊരു മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പിന്നെ കാലാനുസൃതമായിട്ട് നമ്മൾക്ക് ഏതൊരു കലാരൂപത്തിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഭക്തിയും വേണം, അതോടൊപ്പം തന്നെ ആസ്വാദനം, ജനങ്ങൾക്ക് ആസ്വദിക്കാനുണ്ട് എന്നറിഞ്ഞാൽ മാത്രമേ ഏത് കലാരൂപവും ജനങ്ങൾ കാണാൻ മെനക്കെടുള്ളൂ. ഇല്ലെങ്കിൽ ഒരു കലാരൂപവും, അതാണ് നമ്മുടെ കല, പല ഫോക്ക് കലകളും നശിച്ചു പോകാനുള്ള കാരണം. ആസ്വാദനം കുറവുള്ള കലാരൂപമൊന്നും നിലനിൽക്കില്ല. അല്ലെങ്കിൽ അത് ഇന്ന സമയത്ത് ചെയ്യാമുള്ളൂ, ഇന്ന സമയം മുതൽ ചെയ്യണം എന്ന് പറയുമ്പോൾ അതിൽ കാണികൾ കുറയും. അങ്ങനെ നമ്മുടെ ഒരുപാട് കലാരൂപങ്ങൾ നശിച്ചു പോയി. ഇത് മാക്സിമം ജനകീയമാക്കി ജനങ്ങളുടെ ഇടയിൽ മാക്സിമം ആളുകൾ കാണണം എന്നുള്ളൊരു അഭിപ്രായത്തിൽ തന്നെയാണ് വളരെ സമയം മുമ്പോട്ട് വച്ചും ഞാനിന്ന് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അതിനും പല പല പരാതികളും കേൾക്കാറുണ്ട്, ഓരോരുത്തർ ചോദിക്കാറുണ്ട്. അതിനന്നേരം നമുക്ക് അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ഒരു മറുപടി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഭഗവതി നമുക്കൊരു മറുപടി തരും. അതുപോലെ മുമ്പോട്ട് പോകാറാണ് പതിവ്. ട്രൂപ്പ് മുടിയേറ്റ് ട്രൂപ്പ് എന്ന് പറയുമ്പോൾ അത് പാരമ്പര്യ കലയാണ്. ശരിക്കും അനുഷ്ഠാന കല അല്ലെങ്കിൽ ഫോക്ക് കല എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ മുടിയേറ്റൊരു പാരമ്പര്യ കല കൂടിയാണ്. അതായത് അച്ഛൻ, മുത്തശ്ശൻ, അതിൻ്റെ അങ്ങനെ പാരമ്പര്യമായിട്ട് കൈമറിഞ്ഞു വരുന്ന ഒരു കലാരൂപം കൂടിയാണ് മുടിയേറ്റ്. അപ്പോൾ ഈ മുടിയേറ്റ് ട്രൂപ്പ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ജനിച്ചപ്പോൾ മുതൽ കാണുന്നുണ്ട്, എൻ്റെ അച്ഛനിലുള്ള ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എനിക്കതിനധികം കൂടുതൽ താല്പര്യം വരികയും പണ്ട് മുതൽ ചെറുപ്പം മുതൽ എനിക്ക് വേഷത്തോട് ഭയങ്കര ഒരു താല്പര്യമുള്ളതായിരുന്നു. കാര്യം ചെണ്ടാൻ തിമിലൊക്കെ കൊട്ടാം, കള എഴുതാൻ എല്ലാം ചെയ്യാമെങ്കിലും വേഷത്തോട് ഓരോരുത്തർക്കും ഓരോ ക്രൈസുകളുണ്ടോ അന്ന് പറഞ്ഞാൽ വേഷത്തോട് താല്പര്യം കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ആ വേഷം എന്നും കാണുന്നത് ഇതാണ്. അപ്പം അങ്ങനെ അതിനകത്ത് കൂടുതൽ ഒരു വേഷക്കാരനായിട്ട് ഞാൻ വന്നത്. പിന്നെ അച്ഛൻ മരിച്ചതിന് ശേഷമാണ് ഇത് ഞങ്ങൾ ശങ്കരൻകുട്ടിമാരാർ സ്മാരക മുടിയേറ്റ് സംഘം എന്ന് രജിസ്റ്റർ ചെയ്തത്. ശങ്കരൻകുട്ടിമാരാർ സ്മാരക മുടിയേറ്റ് സംഘം കീഴിലെന്നാണ് അച്ഛൻ്റെ മരണശേഷമാണ്. അച്ഛൻ്റെ പേര് ശങ്കരൻകുട്ടിമാരാർ എന്നായിരുന്നു. അതിനു മുമ്പ് സംഘമുണ്ട്, പക്ഷെ ഇങ്ങനെ ഈ പേരിൽ രജിസ്റ്റർ ചെയ്തതെന്നാണ്. ഇതിനകത്ത് 15 കലാകാരന്മാരാണ്. 15 പേര് ഉണ്ടെങ്കിലും നല്ല രീതിയിലൊരു മുടിയേറ്റ് നടത്താൻ പറ്റുള്ളൂ. അതിലും ആൾ കുറഞ്ഞാൽ നടത്താം, പക്ഷെ അതിൻ്റെ ആ ഒരു ഭംഗിയും മേളത്തിൻ്റെ കുറവുകളൊക്കെ ഉണ്ടാവും. പക്ഷേ 15 ആളെങ്കിലും വേണം. അതിൽ ഒരുപാട് ആൾക്കാർ അമിതമായിട്ട് കൂടുതലുണ്ടായിട്ടും ആവശ്യമില്ല, കാര്യമില്ല. പിന്നെ വേണമെങ്കിൽ കുറേ മേളക്കാർ കൂട്ടാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് സാധാരണ രീതിയിൽ എടുക്കുന്ന ഒരു 15 പേരാണ്. അപ്പോൾ ഈ 15 പേരിൽ 7 പേര് വേഷം എന്ന് പറയുമ്പോൾ ബാക്കി 8 പേരാണോ കൊട്ടാനുള്ളൂ? അല്ല. ആദ്യം ശരിക്കും ദാരികനും കാളിയും മാത്രം തയ്യാറെടുത്താൽ ചെറിയ ശിവനാരായ രംഗം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വേഷം കെട്ടുന്നവർ ഫ്രീ ആണ്. അപ്പോൾ അവർ മേളത്തിലേക്ക് വരും. അങ്ങനെ കൊട്ടും പാട്ടും വേഷവും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൈകാര്യം ചെയ്യുന്നവരാണ് അധികവും മുടിയേറ്റ് കലാകാരന്മാർ. ഒരാൾ ഇന്നത് മാത്രമല്ല, ഈ കഥകളിക്കുള്ള പോലെ കഥകളി കൊട്ടുകാരൻ, ചെണ്ടക്കാരൻ, മദ്ദളക്കാരൻ, പാട്ടുകാരൻ അങ്ങനെയില്ല. ഇവരെല്ലാം അങ്ങോട്ടും ഇപ്പോൾ ചുട്ടി കുത്തുന്നത് ചെണ്ടക്കാരായിട്ടുള്ള പിള്ളേർ ചുട്ടി കുത്തുന്നവരുണ്ട്. അങ്ങനെ അങ്ങോട്ട് ഞാൻ മറ്റൊരാളുടെ മുഖത്ത് കുത്തി കൊടുക്കും. അങ്ങനെ വേഷം കെട്ടുമ്പോഴല്ല, അല്ല ഞാൻ വേഷം കെട്ടാത്ത ദിവസമാണെങ്കിൽ ഇപ്പോൾ ഒരു ചുട്ടി ആർക്കും കുത്തി കൊടുക്കും, ഞാൻ ചുട്ടി കുത്തും. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചെയ്യുന്നവരാണ് അധികം. എൻ്റെ കൂടെ ഇപ്പോൾ ദാരികൻ കെട്ടുന്നത് പുത്തൻകുരിശ് ഉള്ള രജീഷ് എന്ന് പറഞ്ഞൊരു പയ്യനാണ്. ആ പുത്തൻകുരിശാണ് അവൻ്റെ വീട്. പുത്തൻകുരിശിന് ചൂണ്ടിക്കും ഇടയ്ക്ക്, എറണാകുളം ജില്ലക്കാരൻ തന്നെയാണ്. പിന്നെ dhanavendran കഥാപാത്രവും നാരദനും ഇത് രണ്ടും ഒരാളാണ് ചെയ്യുന്നത്. അത് ഇവിടെ തന്നെയുള്ള എൻ്റെ വീട്ടുകാരിൽപ്പെട്ട ആനന്ദ് ഉദയൻ എന്നാണ് അവൻ്റെ പേര്. അവൻ ഇപ്പോൾ ഒരു 10-11 വർഷമായിട്ട് എൻ്റെ കൂടെ സ്ഥിരമുണ്ട്. പിന്നെ കൂളി വേഷം ചെയ്യുന്നത് അവൻ്റെ വീട് കോട്ടയം മാഞ്ഞൂരാണ്. അവനും ഒരു 13 വർഷത്തോളമായി എൻ്റെ കൂടെ സ്ഥിരം കൂളി വേഷം ചെയ്യാൻ തുടങ്ങിയിട്ട്. അവൻ ആയുർവേദ ഇവിടെ തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജിൽ ഒരു പഞ്ചകർമ്മ ചെയ്ത് പഠിച്ചതാണ്. അവൻ അവിടെ ഒരു ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ചെണ്ടക്കാരായിട്ടുള്ള പിള്ളേരാണ് യാദവേന്ദ്രൻ എന്ന് പറഞ്ഞാൽ അവനെ ശങ്കരൻ എന്നാണ് വിളിക്കുന്നത്, യാദവേന്ദ്രൻ എന്നാണ് പേര്. അയാളാണ് ചെണ്ട മെയിൻ ചെണ്ടക്കാരനും പാട്ട് കോയിമ്പട നായരും അയാളാണ് ചെയ്യാറ്. പിന്നെ ദിനിൽ കുമാർ എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്ത് തന്നെയുള്ള ഐരാപുരത്തുള്ള ദിനിൽ കുമാർ. പിന്നെ മാഞ്ഞൂര് തന്നെയുള്ള അല്ലെങ്കിൽ മേമുറിയിലുള്ള അനിൽകുമാർ എന്ന് പറഞ്ഞ അജി എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ പിന്നെ ഈ മൂവാറ്റുപുഴ മാറാടുള്ള വിഷ്ണു, അതുല്, ആരോമൽ, അനന്തു, അങ്ങനെ കുറച്ച് പിന്നെ എൻ്റെ ചേട്ടൻ്റെ പയ്യൻ അരുൺ കൃഷ്ണ, അങ്ങനെ എല്ലാവരും കൂടെ. പിന്നെ അതിലുപരി 2000 മുതൽ 2002 മുതൽ എൻ്റെ കൂടെ എൻ്റെ അമ്മയുടെ വകയിലാങ്ങള, അതായത് അമ്മയുടെ ചിറ്റയുടെ മോൻ അങ്ങേരാണ് അണിയറയും പന്തവും നോക്കുന്നത്. അങ്ങേരും ഈ പറഞ്ഞ പോലെ 10, 24 വർഷം, 22, 23 വർഷമായിട്ട് എൻ്റെ കൂടെ സ്ഥിരമുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ യോജിച്ചു പോകുന്ന, ആരും ആരും മാന്യരോ ഭരണാധികാരിയോ അല്ല, എല്ലാവരും കൂടുമ്പോഴാണ് ഒരു സംഘകല അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഐറ്റം നന്നാവുന്നത്. അത് ഞങ്ങൾ ഇതുവരെ യാതൊരു കുഴപ്പമില്ലാണ്ട് അങ്ങനെ കെട്ടുറപ്പോടുകൂടി പോകുന്നു. എല്ലാവരും പരസ്പരം സ്നേഹിച്ചും വിശ്വസിച്ചും അങ്ങനെ പോവുകയാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം പ്രേക്ഷകർ നല്ല അഭിപ്രായങ്ങൾ പറയുന്നു. അവരുടെ അഭിപ്രായമാണ് നമ്മൾ ഏറ്റവും വലിയ മുഖവിലക്കെടുക്കുന്നത്. അതുപോലെ നാളിതുവരെയും ചെയ്തു തന്ന അതേ പ്രോത്സാഹനം തുടർന്നും പ്രതീക്ഷിച്ചു. മുടിയേറ്റ് എന്ന കലാരൂപം പഠിക്കാനായിട്ട്, അതായത് ഒരു 30-33 വർഷം മുമ്പൊക്കെ ഇതൊരു നാശോന്മുഖമായിട്ട് നേരിട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. പക്ഷെ അതിൽ നിന്നിപ്പോൾ മാറ്റം വന്ന് ജനകീയമാവുകയും ഒരുപാട് കുട്ടികൾ താല്പര്യം പ്രകടിപ്പിച്ച് പഠിക്കാനായിട്ട് മുമ്പോട്ട് വരുന്നുണ്ട്. ഒന്ന് ഒരു പക്ഷേ ഈ കലാരൂപം കണ്ടിട്ടുള്ള ഒരു ത്രില്ലായിരിക്കാം, ഇല്ലെങ്കിൽ ഇന്ന് കാലം മാറിയത് കൊണ്ട് പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കാം എന്ന് ഒരുപാട് കുട്ടികളുണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് വരുന്ന കുട്ടികളെ ഞാൻ മുടിയേറ്റ് ഒറ്റയടിക്ക് പഠിപ്പിക്കാറില്ല. അങ്ങനെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. ഏത് കലാരൂപമാണ്, ഇപ്പോൾ ഡാൻസായാലും പാട്ടായാലും മൃദംഗമായാലും എന്തായാലും വയലിനായാലും താളജ്ഞാനം അത്യന്താപേക്ഷിതമാണ്. ഒരു താളം കുറവുള്ള അല്ലെങ്കിൽ മേളം പഠിക്കാത്തതായിട്ടുള്ള ഒരാളൊരു വേഷം ചെയ്യുമ്പോഴും മേളം അറിയാവുന്ന ഒരാൾ വേഷം ചെയ്യുമ്പോഴും അതിൻ്റെ മാറ്റം നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും താളജ്ഞാനം ഉണ്ടാകുന്നതിന് വേണ്ടി ചെണ്ടകൊട്ട് പഠിപ്പിക്കാറാണ്. ചെണ്ടകൊട്ട് അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞ് പഠിത്തത്തെ അവർക്ക് സ്കൂളിൽ പഠിത്തത്തെ ബാധിക്കാത്ത വിധത്തിൽ പ്രോഗ്രാമിന് വരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അവർ പ്രോഗ്രാമിന് കൊണ്ടുപോയി നോക്കും. ചെറിയ ചെറിയ വേഷങ്ങൾ താല്പര്യം പറയുന്നവരെ ചെറിയ വേഷം കെട്ടിച്ച് നോക്കും. അപ്പോൾ അവർക്ക് വേഷത്തോടാണ് താല്പര്യമെങ്കിൽ അവർ സ്വാഭാവികമായിട്ടും വേഷത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വേഷത്തിലേക്ക് കൂടുതൽ വേഷവും കൊട്ടും കൈകാര്യം ചെയ്യും ആനന്ദുദയൻ എന്ന് പറയുന്ന പയ്യൻ. പക്ഷേ അവനെ ഞാൻ കൂടുതൽ അവൻ വേഷത്തിലാണ് കൂടുതൽ കോൺസെൻട്രേഷൻ എനിക്ക് മനസ്സിലായത്. എന്നാൽ അതുപോലെ തന്നെ കൊട്ടുകയും ചെയ്യും. ഏതായാലും ഈ പിന്നെ ഒരു മുടിയേറ്റ് മാത്രമായിട്ട് പഠിപ്പിക്കുന്ന രീതി ആദ്യം തൊട്ട് എനിക്ക് അത് അരങ്ങത്തുനിന്ന് പഠിപ്പിക്കുന്ന രീതിയാണ്. അരങ്ങത്തുനിന്ന് ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ കെട്ടി പഠിച്ചാൽ പിന്നെ അവൻ പതറില്ല. അല്ലാണ്ട് അണിയറയിൽ നിന്ന് പഠിപ്പിച്ച അരങ്ങത്തേക്ക് പോകുമ്പോൾ പെട്ടെന്നൊരു പതറൽ വരും ഈ പ്രേക്ഷകനെ നേരിടുമ്പോൾ. പക്ഷേ അവിടെ നിന്ന് ഇപ്പോൾ dhanavendran പോലെയുള്ള ചെറിയ വേഷങ്ങളിൽ ശിവൻ, നാരദൻ, അങ്ങനെ ഈ ഓഡിയൻസിനെ ഫേസ് ചെയ്തൊരു ശീലം വന്നാൽ പിന്നെ പകക്കില്ല. നമുക്ക് വിളക്കത്ത് വെച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇനി അത് ക്ലിയർ ആവാത്തതാ അല്ലെങ്കിൽ അവന് മനസ്സിലാവാത്ത ഭാഗം വീട്ടിൽ വരുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും അണിയറയിൽ വെച്ചൊക്കെ കാണിച്ചു കൊടുക്കുക, അങ്ങനെ പഠിപ്പിക്കുന്ന ഒരു രീതിയാണ് എനിക്കുള്ളത്. ഇനി നാളെ ഇങ്ങനെയാണോ എന്ന് പറയാൻ പറ്റില്ല. ഇന്ന് വരെ ഞാൻ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്.
യോഗിയായി നടന്നതുമേ.
എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ അച്ഛൻ, ഞാൻ പറഞ്ഞു 34 വർഷം മുമ്പ് അച്ഛൻ മരിച്ചുപോയി. അമ്മ കഴിഞ്ഞ വർഷമാണ് മരിച്ചത്. 2024 24 നവംബറിലാണ് അമ്മ മരിച്ചത്. അമ്മയ്ക്ക് 83 വയസ്സായിരുന്നു, എൻ്റെ കൂടെ ആയിരുന്നു. പിന്നെ വൈഫ് ജയശ്രീ എന്നാണ് വൈഫിൻ്റെ പേര്. കോട്ടയം തിരുവാർപ്പ് സ്വദേശിയാണ്. പിന്നെ 2 പെൺകുട്ടികളാണ് എനിക്കുള്ളത്. മൂത്തയാളുടെ പേര് ഊർമിള. അവളിപ്പോൾ +1 പഠിക്കുന്നു. അവൾ ഡാൻസാണ് കൂടുതൽ താല്പര്യം. ഡാൻസ് ഇപ്പോൾ ഭരതനാട്യം അരങ്ങേറ്റം കഴിഞ്ഞ് കുറച്ചായി, ഒരു 3-4 വർഷമായി. ഇപ്പോൾ കുച്ചിപ്പുടി ഈ കഴിഞ്ഞ വർഷം അരങ്ങേറ്റം കഴിഞ്ഞു. അങ്ങനെ ഡാൻസായിട്ട് പോകുന്നു. ഇളയാൾ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. 7ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയിരിക്കുന്നു. മൂത്തയാൾ +1 പരീക്ഷ എഴുതിയിരിക്കുന്നു. അയാളുടെ പേര് ഉത്തര എന്നാണ് രണ്ടാമത്തെ ആളുടെ. ഉത്തര അവൾക്ക് പാട്ട് പഠിക്കുന്നതിനാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ ഇവിടെ അടുത്തൊരു മ്യൂസിക് ടീച്ചറുണ്ട്, അവർക്കുടെ അടുത്ത് പാട്ട് പഠിക്കാൻ പോകുന്നു. 2 വർഷമായി പാട്ട് പഠിക്കാൻ പോയി തുടങ്ങിയിട്ട്. പിന്നെ വരയ്ക്കാനും കുറച്ച് താല്പര്യം കാണിക്കുന്ന ആളാണ് ഇളയാൾ. പിന്നെ നമ്മൾ പലരും ചോദിക്കാറുണ്ട് ഈ രംഗത്തേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നില്ലേ. പക്ഷേ ഈ രംഗത്തേക്ക് അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഇപ്പോൾ കൊട്ടോ പാട്ടോ വേഷമോ എല്ലാം പഠിക്കുന്നവരുണ്ട്. പക്ഷേ അത് അവരുടെ അഭിരുചി അതാണെങ്കിൽ അത് പഠിപ്പിക്കുക. അവർക്കിപ്പോൾ ഡാൻസാണ് ക്രൈസിങ്, അത് പഠിപ്പിക്കുക. അതിനകത്ത് അവരെന്തെങ്കിലും ആവണമെങ്കിൽ ആവട്ടെ, അല്ല അവർക്ക് ഇപ്പം നാളത്തെ കാര്യം എങ്ങനെയാണെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. പഠിച്ചാവണമെങ്കിൽ അങ്ങനെ ആവട്ടെ, അല്ല ഇതിനകത്താണ് അവർക്ക് ഇഷ്ടമെങ്കിൽ നമുക്ക് പറ്റുന്ന എത്ര നാൾ നമ്മൾ പഠിപ്പിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ പാട്ട് അത് അവർക്ക് ഇഷ്ടമുള്ളത്. അതുകൊണ്ട് ഇപ്പം എന്നോട് പലരും ചോദിക്കാറുണ്ട് ഇതിനകത്തേക്കൊന്നും കൊണ്ടുവരില്ലേ, അല്ലെങ്കിൽ ഇത് പഠിപ്പിക്കണില്ലേ. ഇത് പഠിപ്പിക്കാൻ എനിക്ക് വിരോധമില്ല, ഇതിന് വന്നാൽ ഇത് പഠിപ്പിക്കാൻ വിഷമമില്ല. പിന്നെ മറ്റൊരു കാര്യം, ആണുങ്ങളുടെ ബോഡിയും പെണ്ണുങ്ങളുടെ ബോഡിയും കാര്യം സമത്വമാണ്, നമുക്കിത് പറയാൻ പറ്റില്ല എങ്കിൽ പോലും ഇങ്ങനെയുള്ള കലകൾക്ക് അവർക്ക് അത്രയും പറ്റുമോ എന്ന് എനിക്കൊരു ചെറിയ സംശയമുണ്ട്. ഒരുപാട് പേര് അതിനെ അതിജീവിച്ച് ചെയ്യുന്നവരുണ്ട്. അത് നല്ല കാര്യം, അവർക്ക് ഓരോരുത്തർക്കും താല്പര്യമാണത്, അത് നല്ല കാര്യം. അപ്പോൾ ഏതായാലും ഇവർക്ക് ഇതാണ് ഇപ്പോൾ താല്പര്യം കാണിക്കുന്നത്, അതുകൊണ്ട് ഇത് പഠിപ്പിക്കുന്നു. ഇങ്ങനെ ഒരു ചെറിയ കുടുംബം ആണ് എൻ്റെ ഫാമിലി.
കാലാനുസൃതമായി ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അനുഷ്ഠാന കലയായ മുടിയേറ്റ് ഇന്നും ജനഹൃദയങ്ങളിൽ അങ്ങനെ തന്നെ നിൽക്കുന്നു എന്നാണ് കീഴില്ലം ഉണ്ണികൃഷ്ണൻ പറഞ്ഞത്. തീർച്ചയായിട്ടും അതെ, ഇത്തരം അനുഷ്ഠാന കലകൾ നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ നടക്കുമ്പോൾ അത് കാണാനും ആസ്വദിക്കാനും കഴിയുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. എല്ലാ പ്രേക്ഷകരെയും കീഴ്ക്കാവ് ദേവി സന്നിധിയിലേക്ക് അന്നേ ദിവസം ഞങ്ങളും ക്ഷണിക്കുകയാണ്. ക്ഷേത്രങ്ങളുടെ വിശേഷങ്ങൾക്കും ഐതിഹ്യങ്ങൾക്കുമായി SHANKHOLI എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. chottanikkara മണ്ണിൽ നിന്നുമുള്ള ചാനലാണിത്. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. അമ്മേ നാരായണ.